ഭാരതീയർക്ക് പ്രീ അപ്രൂവ്ഡ് വിസ പദ്ധതിയുമായി എമിറേറ്റ്സ് എയർലൈൻസ്. പ്രീ അപ്രൂവൽ വിസയുമായി ദുബായിൽ എത്തുന്നവർക്ക് വിമാനത്താവളത്തിൽ ക്യൂ നിൽക്കാതെ തന്നെ നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാം.
ഇന്ത്യക്കാർക്ക് ദുബായിലേക്ക് വരാൻ പ്രീ അപ്രൂവൽ വിസ സംവിധാനവുമായി എമിറേറ്റ്സ് എയർലൈൻസ്. ഇത്തരത്തിൽ വിസയെടുക്കുന്നവർക്ക് ദുബായ് വിമാനത്താവളത്തിൽ ക്യൂ നിൽക്കാതെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. യു കെ, യു എസ് വിസയുള്ള ഇന്ത്യക്കാർക്കാണ് ഈ ആനുകൂല്യം. ആറുമാസത്തെയെങ്കിലും കാലാവധിയുള്ള യു കെ, യു എസ് വിസയോ യു കെ റെസിഡൻസിയോ ഉള്ള ഇന്ത്യക്കാർക്കാണ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ച പ്രീ അപ്രൂവ്ഡ് വിസ ലഭിക്കുക. നേരത്തെ ഇത്തരം വിസകളുള്ള ഇന്ത്യക്കാർക്ക് ദുബായിൽ ഓൺ അറൈവൽ വിസ ലഭിക്കുമായിരുന്നു. ഇത് കൂടുതൽ എളുപ്പമാക്കുകയാണ് ഈ പദ്ധതിയിലൂടെ. എമിറേറ്റ്സ് വിമാനത്തിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് വെബ്സൈറ്റിലെ മാനേജ് ആൻഡ് എക്സിസ്റ്റിംഗ് ബുക്കിംഗ് വിഭാഗത്തിൽ വിസയ്ക്ക് അപേക്ഷ നൽകാം. പ്രീ അപ്രൂവൽ വിസയുമായി ദുബായിലെത്തുന്നവർക്ക് വിമാനത്താവളത്തിൽ ക്യൂ നിൽക്കാതെ തന്നെ നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാമെന്നതാണ് സൗകര്യം. janam, Dubai.